ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വിഭവം ഉണ്ടാക്കാൻ പോകുക. എന്താ അറിയോ? ഇത് റാഗിയില്ലേ, റാഗിപ്പൊടി, അത് കോറ, നമ്മുടെ അവിടെ കോറ എന്ന് പറയും, പഞ്ഞിപ്പുല്ല് പറയും, ചില ആൾക്കാർ മുത്താറ പറയും. അതുകൊണ്ട് ആ പൊടി കൊണ്ട് നമ്മളൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഊറ്റപ്പം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഒരു ഗ്ലാസ് കോറപ്പൊടി അല്ലെങ്കിൽ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവോള, ചെറിയൊരു സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെങ്ങനെയാണ് ചെയ്യാൻ പോകണമെന്ന് നോക്കാം. ഇതാട്ടോ റാഗിപ്പൊടി അതിട്ടു. ഇനി ഇതാ റവ എടുത്തത് അതും ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഇത് കട്ടി തൈരാണ്, തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. ഇതായിട്ട് ഞാൻ ഇതിനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നല്ലോണം ഇളക്കുന്നുണ്ട്. തൈരൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. അത് ലേശം കൂടെ വെള്ളം വേണം. ലേശം കൂടെ വെള്ളം എടുക്കട്ടെ കേട്ടോ. ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് ആ റവയില്ലേ വേഗം കുതിർന്നിട്ട് വരുമല്ലോ. കുതിർന്ന ശേഷം നമ്മൾ മിക്സിയിലൊന്നിട്ട് അടിക്കാനാണ്. അപ്പോൾ ഇത് നല്ലോണം ഒരു 10-15 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ, അടച്ച് വെക്കാം നമുക്ക്. നമ്മുടെ മാവ് ഒന്ന് ശരിയായി വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്നതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. എണ്ണ ചൂടായി തോന്നുന്നു, നമുക്കിടാം. ഉള്ളി ഒരുവിധം വഴന്നു വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതാട്ടോ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കരിവേപ്പിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞത് അതിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം.
നന്നായി നല്ലോണം ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരുവിധം ആ പച്ച കടുകിടുന്ന് കടിക്കുമ്പോഴേ ഒരു ഇതുണ്ടാവില്ലേ, അതില്ലാണ്ടിരിക്കാൻ നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പച്ചയ്ക്കും ചെയ്യാം, ഇങ്ങനെ പച്ചയ്ക്ക് അരിഞ്ഞിട്ട് അതിലിട്ടിട്ട് മാവിൽ കലർത്തിയിട്ട് അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതായിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് മാവ് അരച്ച്, അപ്പോഴേക്കും മാവ് റെഡി ആയിട്ടുണ്ടാവും. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാട്ടോ ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാം. ഇതാട്ടോ നമ്മുടെ മാവ് ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ മാവ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളിയൊക്കെ ഇതിനകത്തോട്ട് ഇടാം. ഇതിൽ ഒരു ലേശം സോഡാപ്പൊടിയും കൂടെ ഇടണം കേട്ടോ, എന്നാലേ മാവൊന്ന് പൊന്തി വരുള്ളൂ. അതിനാണ് മാവ് പൊന്താൻ വേണ്ടിയിട്ട് ലേശം സോഡാപ്പൊടി ഇടുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതായിട്ട് മാവിൻ്റെ പരുവെന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം. ഇതുണ്ടോ, ഇതേ പരുവത്തിലായിരിക്കണം, അധികം വെള്ളം ചേർക്കരുത്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടിയല്ല, ഒരു തവയാണത്. ഇതാ നമ്മൾ കടുക് വറുക്കാനൊക്കെ എടുക്കില്ലേ ആ പാത്രമാണ് കേട്ടോ അത്. അത്രയും മതി. ഊറ്റപ്പം ചെറിയ ചെറിയ ഊറ്റപ്പമാണ് ഉണ്ടാക്കാൻ പോണത്. ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് പലഹാരം ഉണ്ടാക്കാനൊക്കെ നല്ലെണ്ണ എടുക്കുക. അപ്പോൾ അതന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചിറ്റിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. ഉപ്പിടണം കേട്ടോ ഇതിൽ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞില്ല. ഉപ്പും കൂടെ ഇട്ടിട്ട് അരച്ചിരിക്കണം. എന്നിട്ട് നമ്മളിനി ഒന്ന് മറിച്ചിടാം.
ഇത് ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം കേട്ടോ. അല്ല ചില ഇത് നന്നായിട്ട് ഇതാ ഉള്ളു വേവില്ല, അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ച് വെക്കണം പറഞ്ഞ്. എന്നിട്ട് കുറച്ച് നേരം വേവിക്കണം. ഇത് കുറച്ച് വേവാൻ സമയം എടുക്കുന്നതാണ്. അത് വേവട്ടെ. നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള Ragi uttappam റെഡി ആയിട്ടുണ്ട് കേട്ടുള്ളൂ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. നമ്മൾ കുറേ എന്താണ് ഈ റാഗി കൊണ്ടുള്ള ദോശയും അതുപോലെ തന്നെ എന്താ ഇടിയപ്പം അതെല്ലാം കഴിച്ച് മടുത്തെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ, സൂപ്പറായിരിക്കും. ഇനി അടുത്തത് ഒന്നും കൂടെ ഉണ്ടാക്കാം. ഊറ്റപ്പത്തിന് അധികം വലിപ്പം വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ ചെറിയ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണം കേട്ടോ. അത് വേവട്ടെ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഊറ്റപ്പം റെഡിയായി കേട്ടോ. ഇനി അടുത്തത് ഉണ്ടാക്കാം. നമ്മുടെ ലാസ്റ്റ് ഊറ്റപ്പം റെഡി ആയിട്ടുണ്ട്. എടുക്കാം. അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഹെൽത്ത് ആക്കി നല്ല ഉണ്ടാക്കി നോക്കൂ. ഞാൻ തേങ്ങ ആണ് വയ്ക്കണത്. ചമ്മന്തിയാണ് ഏറ്റവും ടേസ്റ്റി ആവുക. ഞാൻ തേങ്ങ ചമ്മന്തി അരയ്ക്കണത്. നല്ല സൂപ്പർ, നല്ല ആണല്ലോ. നമുക്ക് എന്താ പറയുക, നല്ലോണം തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്നിയൊന്നും ഇല്ലേച്ചാലും കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കണേ പ്ലീസ്. Thank you.